നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭൂമിയിൽ അന്ധകാരവും അതുപോലെ ധർമ്മച്യുതിയും കൂടുമ്പോഴേക്കും ധർമ്മത്തെ പരിരക്ഷിക്കാനായും അതുപോലെ നന്മ കാത്തു രക്ഷിക്കാനായും ഭഗവാൻ അവതരിക്കുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ അവതരിക്കുന്നത് പുരാണങ്ങളിലുള്ളതുപോലെ ആയിരിക്കുകയില്ല, മറിച്ച് പലതരത്തിലുള്ള എനർജി പരമായിട്ടും അതുപോലെ നിങ്ങളിൽ തന്നെ വരുന്ന ഇൻറ്റ്യൂഷൻ പരമായിട്ടും സ്പിരിച്വലി കിട്ടുന്ന ചില സയൻസിലൂടെയും ആയിരിക്കും അത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ എനർജി നിങ്ങളെ പരിരക്ഷിക്കുവാനും അതുപോലെ നിങ്ങളെ ഉയർത്തുവാനും വേണ്ടിയുള്ളതായിരിക്കും എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ നിങ്ങളിലൂടെയും ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ഭഗവാൻ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇടപെടുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നുകൊണ്ടിരിക്കുന്നത്. ആരാണോ സ്വന്തം മനസ്സിനെയും ഇമോഷൻസിനെയും ആഗ്രഹങ്ങളെയും കീഴടക്കി എല്ലാ പ്രതിസന്ധ പ്രതിസന്ധി ഘട്ടങ്ങളിലും ബാലൻസ് കണ്ടെത്തുന്നത്, അതുപോലെ എല്ലാത്തിലും എല്ലായിടത്തും ഭഗവാനെ കാണുന്നത്, ആ വ്യക്തി യോഗികളിൽ ശ്രേഷ്ഠനാണ് എന്നാണ് അടുത്ത കാർഡിലൂടെ ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളോട് ഭഗവാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ യോഗിയാകുക എന്നുള്ളതാണ്. നിങ്ങളുടെ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് നിയന്ത്രിച്ചും അതുപോലെ ധർമ്മത്തിൽ ഉറച്ചു നിന്നും ഭക്തിയിലും ഒക്കെ ഉറച്ചു നിന്ന് ഒരു യോഗിയുടെ ഗുണങ്ങളിലേക്ക് ഉയരുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. താൽക്കാലികമായ ചുറ്റുപാടുകളിലോ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങൾ ബോധവാന്മാരായി ജീവിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആരാണോ അറ്റാച്ച്മെന്റിൽ നിന്നെല്ലാം മോചിതരായി സ്വന്തം അന്തസത്തയെ മനസ്സിലാക്കുന്നത് അവർ ഭഗവാന്റെ ബോധതലത്തിലേക്ക് ഉയരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളോട് ഭഗവാൻ ദിവസവും മെഡിറ്റേഷൻ ചെയ്യാനും അതുപോലെ തന്നെ സ്വയം ഭഗവാനിൽ സമർപ്പിക്കാനും അതിലൂടെ കിട്ടുന്ന ഇന്നർ പീസിലൂടെ ഒരു യോഗിയിലേക്ക് ഉയരുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്.
അതുപോലെ ഇവിടെ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ശക്തിയുടെയും വിശ്വസ വിശ്വസ്തതയുടെയും അതുപോലെ തന്നെ നിർഭയമായ സേവനത്തിൻ്റെയും പ്രതീകമാണ് ഭഗവാൻ. അറിയാലോ നിങ്ങൾക്ക്. ഇവിടെ ഹനുമാൻ സ്വാമി നിങ്ങളോട് പറയുന്നത് ജീവിതമാകുന്ന മല ചുമന്ന് അതിനെ വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാനുള്ള പവർ നിങ്ങൾക്കുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ഭഗവാന്റെ സംരക്ഷണവും നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് തടസ്സങ്ങളും ദുർഘട സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നാലും അതെല്ലാം എടുത്തു മാറ്റാനുള്ള പവറിലേക്ക് നിങ്ങൾ സ്വയം മാറുക എന്നാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. നിങ്ങൾ അത്രയേറെ പവർഫുൾ ആണ് എന്നും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലോ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാനും ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും അതുപോലെ നിങ്ങൾ സത്യം പറയുവാനും ഭയമില്ലാതെ മുന്നോട്ട് പോകാനും സമാ സഹായിക്കുന്നതാണ് എന്ന് ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ചാന്റ് ചെയ്യുക, നിങ്ങളുടെ പ്രവൃത്തികൾ കൃത്യമായി ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്തത് റെയർ സോളാണ്. ഈ ലൗകിക ജീവിതത്തിൻ്റെ ആരവങ്ങൾക്കിടയിലും ഭഗവാനെ സ്മരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ പുണ്യ ആത്മാക്കളാണ് നിങ്ങൾ എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. ഭഗവാനിൽ നിന്നുള്ള അംഗീകാരവും അനുഗ്രഹവും സദാ ലഭിക്കുന്ന നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ഭക്തിയും നിങ്ങളിലെ ആത്മാർത്ഥതയും ഭഗവാൻ കാണുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായ സാഹചര്യങ്ങളും ഏകാന്തതയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം. അതിന് കാരണം നിങ്ങളുടെ ആത്മാവിൻ്റെ തന്നെ അപൂർവതയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളെ ഭഗവാൻ സ്നേഹം, പ്യൂരിറ്റി എന്നിവയിലൂടെ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യിക്കുന്നതിന് വേണ്ടി ഉയർന്ന സേവനങ്ങൾ ചെയ്യിപ്പിക്കുന്നതിനായിട്ട് തയ്യാറെടുപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വളരെ ഉത്തരവാദിത്വം നിറഞ്ഞൊരു കാര്യത്തിലേക്ക് നിങ്ങളെ യോ കണക്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പേഴ്സുമായി കൂടിച്ചേർന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കാനും കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
പിന്നെ ഭഗവാൻ വാത്സല്യത്തോടെ നിങ്ങളോടൊരു താക്കീതും കൂടെ തരുന്നുണ്ട്. നിങ്ങളുടെ ദൈവികതയെ നഷ്ടപ്പെടുന്ന ഘടകങ്ങളായ ദേഷ്യം, അത്യാഗ്രഹം, അതുപോലെ തന്നെ കാമം എന്നിവയെ കരുതിയിരിക്കുക എന്നുള്ളതാണ് ആ വാണിങ്. എപ്പോഴാണോ ഈ വിധത്തിലുള്ള ചിന്തകൾ നിങ്ങളെ അസ്വസ്ഥ അസ്വസ്ഥതപ്പെടുത്തുന്നത്, ആ നിമിഷം അവയിൽ നിന്നും ഒരു സ്റ്റോപ്പ് അല്ലെങ്കിൽ ഒരു റിജക്ഷൻ പറഞ്ഞിട്ട് ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്ന നിങ്ങളിൽ നിന്നും ഇത്തരം വികാരങ്ങളിലൂടെ നിങ്ങളിലുള്ള ദൈവികത നഷ്ടപ്പെടുത്തുകയില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലെത്താൻ നിങ്ങൾ ഇവിടെ ശ്രമിക്കുക, അതിനായിട്ട് പരിശ്രമിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് തന്നെയാണ് ക്ഷേത്രം മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അവിടെ അത്രയും പവിത്രമായി തന്നെ നിങ്ങൾ സൂക്ഷിക്കാൻ ശ്രമിക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരു ബാലൻസിലേക്ക് പോകുന്നുണ്ടെന്നാണ് അടുത്തൊരു മെസ്സേജിലൂടെ ഭഗവാൻ പറയുന്നത്. നല്ല പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങളിലോട്ട് ഇരട്ടിയായിട്ട് ലഭ്യമാവുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അവസാനത്തിലെത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ട്രഗിൾസിലൂടെ പഴയ കർമ്മങ്ങളെല്ലാം അനുഭവിച്ച് എല്ലാം ഒരു ബാലൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കർമ്മയൊക്കെ തീരാറായി, ഏകദേശം അവസാനമായി കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാം ഒരു ബാലൻസിലേക്ക് വരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇരട്ടിയായിട്ട് തന്നെ കിട്ടാനുള്ള സമയമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള ധർമ്മത്തിൻ്റെ പാതയിലോട്ടാണ്. ഇവിടെ നിങ്ങളുടെ ഓരോ പ്രവൃത്തികളും വാക്കുകളും ചിന്തകളും നിങ്ങളുടെ പ്രാർത്ഥനകളും അതുപോലെ ഉദ്ദേശങ്ങളും വിശ്വാസങ്ങളും ധാർമ്മികതയോടെ ആകുമ്പോൾ ഭഗവാന്റെ കൃപ പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി കൃത്യമായി ചെയ്യുക. മറ്റുള്ളവരുടെ പ്രീതിക്കോ അംഗീകാരത്തിനോ അവരുടെ നിന്നും കിട്ടുന്ന ഒരു നന്ദി പറച്ചിലിനോ നിങ്ങൾ വില കൊടുക്കാതെ നിങ്ങളുടെ കാര്യം നിങ്ങൾ ചെയ്യാറുള്ളതിൻ്റെ നൂറ് ശതമാനവും കൃത്യമായിട്ട് ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. നിങ്ങളെ ആരും ആരും കണ്ടില്ലെങ്കിൽ പോലും ഭഗവാൻ കാണുന്നുണ്ട്, ഭഗവാൻ എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, ഭഗവാൻ അതിൻ്റെ റിസൾട്ട് തരും എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിലോട്ട് അവസരങ്ങൾ പല വിധേന നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അത് പുതിയ ജോലിയായിട്ടാകാം, നിങ്ങൾക്ക് പുതിയൊരു ആത്മീയപരമായിട്ടുള്ളൊരു പഠനത്തിലോട്ട് നിങ്ങൾ തിരിയുന്നതാകാം, ഒരു സ്പിരിച്വൽ പ്രോജക്റ്റിൽ നിങ്ങൾ തുടങ്ങുന്നതാകാം, ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളെ തേടിയെത്തുന്നതാകാം. ഇതിൽ എന്ത് വേണോ ആകാം. അപ്പോൾ നിങ്ങൾക്ക് ആയിട്ടുള്ള വാതിൽ ഇവിടെ ഭഗവാൻ തുറന്ന് തന്നിട്ടുണ്ട്. അതിലേക്ക് കണക്റ്റ് ആവാൻ വേണ്ടി നിങ്ങൾ സ്വയം ഒന്ന് മുന്നോട്ട് വരണം, അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ വിശ്വാസം നിലനിർത്തി നിങ്ങളെടുക്കുന്ന സ്റ്റെപ്പ് നിങ്ങളായിട്ട് തന്നെ എടുക്കുമ്പോൾ ആ അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ എടുക്കേണ്ട സ്റ്റെപ്പ് നിങ്ങളെടുത്ത് അതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കായിട്ടുള്ള വാതിൽ ഭഗവാൻ തുറന്നു തരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവസരം വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കിട്ടിയെന്ന് വെച്ചിട്ട് ഒന്നും ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ സമയവും നിങ്ങൾക്ക് നിരാശ വന്ന് പിടിപെടുക എന്നുള്ളതല്ലാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റുകയില്ല എന്നും കൂടെ ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്യുമ്പോഴേക്കും ചെയ്യാനുള്ള പ്രോസസ്സ് എന്തൊക്കെയാണോ, അതായത് നമ്മൾ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യുക, പിന്നെ ഇൻ്റർവ്യൂ പിന്നെ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ പല പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണോ നമുക്കൊരു ജോബ് കയ്യിലെത്തുന്നത്, അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളെയും നിങ്ങൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ എടുക്കാനുള്ള സ്റ്റെപ്സ് എല്ലാം നിങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. അല്ലാതെ അവസരം വരും എന്നുള്ളൊരു വിശ്വാസം മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ശുദ്ധ മണ്ടത്തരവും അതുപോലെ സമയനഷ്ടവുമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ അല്ലേ. അടുത്ത നിങ്ങളുടെ പഴയ ചിന്താഗതിക്കും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനും നിങ്ങളുടെ എനർജിക്കും എല്ലാം ഒരു അവസാനം വരുന്നുണ്ട്. അതിലൂടെ ഒരു പുതിയ ഉണർവിലോട്ട് നിങ്ങൾ എത്തുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ചില അസ്വസ്ഥതകളൊക്കെ ഫീൽ ചെയ്തേക്കാമെങ്കിലും നിങ്ങളുടെ വിധിയെ തന്നെ മാറ്റുന്ന ഒരു പുനർജന്മത്തിലോട്ടാണ് നിങ്ങളിവിടെ കണക്റ്റ് ആവുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പഴയ എല്ലാ കാര്യങ്ങളെയും, അത് നിങ്ങളുടെ ചിന്തയാകാം, നിങ്ങളുടെ ഡെയിലി റുട്ടീനാകാം, നിങ്ങളുടെ വേദനയാകാം, പേടിയാകാം, നിങ്ങളെ പലരാലും ഉപേക്ഷിക്കപ്പെട്ട അതൊക്കെയാകാം. എന്താണെങ്കിലും അതെല്ലാം നിങ്ങൾ കളഞ്ഞിട്ട് മുന്നോട്ട് വരിക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിച്ചു കൊണ്ട് പോകുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നും ഇവിടെ അബണ്ടൻസിൻ്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും സമൃദ്ധി നിങ്ങളിലോട്ട് വരുന്നുണ്ട് എന്നതിൻ്റെ ഒരു കൺഫർമേഷൻ കാർഡ് കൂടിയാണ് നമുക്ക് ഇന്നും ഇവിടെ ഇതിൻ്റെ ഒരു പ്രസൻസ് കാണിക്കുന്നത്. നിങ്ങളുടെ ഭക്തിയും സേവനങ്ങളും ഭഗവാന്റെ ദൈവിക മണ്ഡലത്തിൽ, അതായത് ഡിവൈൻ്റെ റിലംസിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ ധാർമ്മികതയും അതുപോലെ നിങ്ങളുടെ നിഷ്കളങ്കതയും എല്ലാം ഭഗവാൻ ഇവിടെ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ ഓപ്പൺ ആക്കി തരിക, അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കിലൊരു ഗ്രോത്ത് കൊണ്ടുവരിക, എല്ലാത്തിലും എല്ലാ രീതിയിലും നിങ്ങളിലോട്ടൊരു സമൃദ്ധി കൊണ്ടുവരുത്ത വരുന്ന രീതിയിൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അത് ഇന്നർ പീസിലും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഓൾറെഡി ഇതെല്ലാം കിട്ടുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളോട് ഭഗവാൻ ഒന്ന് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവാൻ നിങ്ങൾക്കായിട്ടൊരു സമയം കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സമയത്തിന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു സമൃദ്ധിയാണ് നിങ്ങൾക്ക് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഉറപ്പും കൂടെ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക, ആ ഡിവൈൻ ടൈമിനായിട്ട് നിങ്ങൾ വിശ്വാസത്തോടെ കാത്തിരിക്കുക എന്നാണ് മെസ്സേജ് വരുന്നത്. ഇവിടെ നമുക്ക് ലാസ്റ്റ് കിട്ടിയ കാർഡ് ബിലീഫിൻ്റെയാണ്, വിശ്വാസം തന്നെയാണ് ലാസ്റ്റത്തെ കാർഡും ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ആഗ്രഹങ്ങളുടെയും ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ഭഗവാനുള്ള വിശ്വാസത്തിൻ്റെ ഒരു ആഴമാണ്. അപ്പോൾ മനസ്സ് നിങ്ങളെ ചഞ്ചലപ്പെടുത്തുമ്പോൾ ഇത് എപ്പോൾ കിട്ടും, എനിക്ക് കിട്ടുമോ എന്നുള്ള ചിന്തകളൊക്കെ നിങ്ങളിൽ കൊണ്ടുവരുമ്പോഴേക്കും, നിങ്ങളെ അലട്ടുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പിച്ച് പറയുക ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ദൃഢമായ വിശ്വാസം നിങ്ങൾ ഉറപ്പിച്ച് തന്നെ നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങളുടെ മനസ്സിലത് കൊണ്ടുവരിക. ഫലങ്ങൾ നിങ്ങൾക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ കണ്ടില്ലെങ്കിൽ പോലും വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസമാണ് ഈ അദൃശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളെ ദൃശ്യമാകുന്ന അത്ഭുതങ്ങളാക്കി മാറ്റുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെജോറിറ്റി ആളുകൾക്കും ഭഗവാൻ അബണ്ടൻസ് തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലോട്ട് അബണ്ടൻസ് വരുന്നുണ്ട് എന്നുള്ളൊരു കൺഫർമേഷനും കൂടെ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഭഗവാൻ ഇവിടെ തന്നു തുടങ്ങിയിട്ടുള്ളതിനാലും അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് എത്തിത്തുടങ്ങിയതിനാലും ഭഗവാൻ നിങ്ങളോടൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾ ഭക്തിയോടെ തന്നെ ഭഗവാനിൽ ഉറച്ചു നിൽക്കുക എന്നൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. അപ്പോൾ ഡീപ്പറായിട്ട് ഓരോ ദിവസവും മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സ്വീകരിക്കുക കേട്ടോ. നന്ദി, നമസ്കാരം.